മുതലമട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC യൂണിറ്റിലെ കേഡറ്റുകൾ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു.
സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ബിനു രാമചന്ദ്രൻ station പ്രവർത്തനങ്ങളെക്കുറിച്ച് കേഡറ്റുകൾക്ക് ക്ലാസ് നൽകി.
ട്രെയിനിങ് എന്ന് പറയുന്നത് 10 മാസത്തെയാണ്. 270 ദിവസമാണ് പോലീസിലെ ട്രെയിനിങ് എന്ന് പറയുന്നത്. ആ ട്രെയിനിങ്ങിന്റെ കഴിയുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യണം? 17 പരീക്ഷ നമ്മൾ എഴുതി പാസ്സാകണം. പിന്നെ കുറേ ഔട്ട്ഡോർ കൂടി നമ്മൾ ചെയ്യാനുണ്ട്. അതെല്ലാം പാസ്സായി വന്നതിന് ശേഷമേ നമ്മൾക്ക് പോലീസുകാരനായിട്ട് ട്രെയിനിങ് കഴിഞ്ഞ് പുറത്തേക്ക് വരാൻ പറ്റുകയുള്ളൂ. അതിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായ രീതിയിലുള്ള ഹൈറ്റും നമുക്കുള്ള ചെസ്റ്റും ഒക്കെ നമുക്ക് പറയുന്നുണ്ട്. 167 സെൻറ്റിമീറ്ററാണ് പോലീസിലേക്ക് വരേണ്ട നോർമലിലുള്ള ഹൈറ്റ് വരുന്നത്. നമുക്കതിൽ പരിഗണനയുള്ള വിഭാഗത്തിന് എന്ത് ചെയ്യും? അതിൽ 158ഒക്കെ ആയിട്ട് കുറവ് നമുക്ക് കിട്ടുന്നുണ്ട്. സ്ത്രീകൾക്ക് അതനുസരിച്ചുള്ള ചെറിയ കുറവുകളും വരുന്നുണ്ട്. എല്ലാവരും ഈ പറഞ്ഞ 270 ദിവസം ട്രെയിനിങ് പൂർത്തിയാക്കണം. പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ അവരൊരു നല്ല പോലീസുകാരായിട്ട് നേരെ പുറത്ത് വരികയുള്ളൂ.
സ്കൂളിലെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ആർ സതീശൻ, PS Shaji എന്നിവർ നേതൃത്വം നൽകി. സ്കൂൾ SPC unit സംഘടിപ്പിക്കുന്ന ത്രിദിന ഓണം ക്യാമ്പയിന്റെ ഭാഗമായാണ് സന്ദർശനം. സന്ദർശനം കുട്ടികൾക്ക് വേറിട്ടൊരു അനുഭവമായി.